ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഇവിടെ ഇരിക്കുന്നവർ എന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കുകയും അത് കേരളത്തിൽ നിങ്ങളുടേതെല്ലാം പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നിങ്ങൾ മറ്റുള്ള ജനാധിപത്യ വിശ്വാസികളോട് സംവദിച്ചതിന് ശേഷം ഈ വേദി ഇന്ന് കൈയടക്കിയിട്ടുള്ളത്. കഴിഞ്ഞ സംസ്ഥാന മീറ്റിംഗിൽ നമ്മൾ പറഞ്ഞു, മാറാത്തത് മാറും എന്നുള്ള മുദ്രാവാക്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ വരാനിരിക്കുന്ന അടുത്ത തെരഞ്ഞെടുപ്പ് സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി എണീറ്റ് നിന്നുകൊണ്ട് പറയും, ഞാൻ ഇന്ന പ്രദേശത്തെ മുനിസിപ്പാലിറ്റിയിലെ ചെയർമാനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടും എന്ന് നമ്മൾ ഓരോ ജില്ലകളിലും പറഞ്ഞിരുന്നു. ഇപ്പൊ നോക്കുന്ന സമയത്ത് ഓരോ ജില്ലകളിലും ജനപ്രതിനിധികളായി ജനങ്ങളെ അഭിമുഖീകരിക്കുകയും വിജയിക്കുകയും മുനിസിപ്പൽ ചെയർമാനായിട്ടും നമ്മുടെ ഈ അനന്തപുരിയുടെ തന്നെ കോർപ്പറേഷന്റെ വാതിൽ ജനങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAയെ ഹൃദയപൂർവ്വം സ്വീകരിച്ചപ്പോ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമാൻ VV Rajesh, അദ്ദേഹം ഉപരാഷ്ട്രപതി വരുന്ന വിമാനത്താവളത്തിൽ ആ മേയറുടെ കോട്ടിട്ട് നിൽക്കുന്ന കാഴ്ച എന്നെയും നിങ്ങളെയും പുളകം ചാർത്തിയിട്ടുണ്ട് നമ്മുടെ ഹൃദയത്തിൽ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ എത്രയോ തവണ കേന്ദ്രമന്ത്രിമാരെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററെ സ്വീകരിക്കാൻ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. നമ്മൾ എത്രയോ തവണ അധികാര കേന്ദ്രങ്ങളിൽ വിരാജിക്കുന്ന വലിയ വലിയ ആളുകൾ നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് പൂച്ചെണ്ട് കൊടുക്കാൻ പോകും, അവരെ സ്വീകരിക്കാൻ ഷാളുമായിട്ട് നമ്മൾ പോകും. എന്നാൽ നമ്മൾ കണ്ട കാഴ്ച, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കൊടി പിടിച്ചുകൊണ്ട് പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏത് ചുമതലയിലും പ്രവർത്തിച്ചതിന് ശേഷം നിങ്ങൾ ഒരു കോർപ്പറേഷനിലെ ഒരു വാർഡിൽ നിങ്ങൾ മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചപ്പോ ജില്ലാ പ്രസിഡന്റിന്റെ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ വാർഡിൽ മത്സരിക്കാൻ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് ആരാണെങ്കിലും ആ കോട്ടിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മുടെ എല്ലാം തന്നെ മനസ്സ് കവരുന്ന രീതിയിലായിരുന്നു. കേരളം മുഴുവൻ ആ കാഴ്ചയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. ഇവിടെ വരാൻ പോകുന്ന നാളുകളിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDA, നമ്മൾ പറഞ്ഞു മാറാത്തത് മാറും എന്നുള്ള മുദ്രാവാക്യം നമ്മൾ ഒരുമിച്ച് ഏറ്റെടുത്തുകൊണ്ട് ഈ കേരളത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവിശുദ്ധ രാഷ്ട്രീയ സഖ്യം ഇരു മുന്നണികളും ഉണ്ടാക്കിയിരുന്നു എന്നതിന്റെ അവസാനത്തെ സൂചകം ഇന്നലെ ചില പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു വരികയുണ്ടായി. ആ സൂചകം എന്താണെന്നറിയുമോ? തെരഞ്ഞെടുപ്പിന്റെ ദിവസം രാവിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമാൻ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു കേരളത്തിലെ ജനങ്ങളോട്, BJP അധികാരത്തിൽ വരാതിരിക്കാൻ ആവുന്നത്ര പരിശ്രമം ഞങ്ങൾ ചെയ്യും എന്ന് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുന്ന ദിവസം കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രസ്താവന ഞാനും നിങ്ങളും കേട്ടു. അതേ ദിവസം തന്നെയാണ് കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന സണ്ണി ജോസഫ് പറഞ്ഞത് എന്താണ്? ഇവർ വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കോൺഗ്രസ് പാർട്ടിയും ചെയ്യും എന്നവർ പറഞ്ഞു. ഒരു കാര്യം ഉറപ്പാണ്, അവർ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചായിരുന്നു പറഞ്ഞതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ എത്തിയിട്ടുള്ള നിയോജകമണ്ഡലത്തിന്റെ അധ്യക്ഷന്മാർക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാർക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഈ അവിശുദ്ധമായിട്ടുള്ള സഖ്യം കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും അണിയറയിൽ അവർ എടുത്തത് കൊണ്ട് നമ്മൾ ഓരോ പ്രദേശങ്ങളിലും എത്രയോ സീറ്റുകളിൽ രണ്ടാം സ്ഥാനക്കാരായി പോയി കേരളത്തിൽ എന്നുള്ളതാണ്. നമ്മളെ ഒന്നാം സ്ഥാനത്ത് വരാതിരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഓരോ ജില്ലയിലെയും നേതൃത്വം എണീറ്റ് നിന്നുകൊണ്ട് ഇന്ന പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഇത്ര ആളുകൾ വിജയിച്ചിട്ടുണ്ട് എന്ന് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി അവിശുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ സഖ്യം അവരുണ്ടാക്കി. ഇന്നലെ ഞാൻ കേട്ടത് ആലപ്പുഴയിലെ കായംകുളം നിയോജക മണ്ഡലത്തില് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം അവിടെ 6 പഞ്ചായത്തുകളിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് അവർ സഖ്യം ചെയ്തിരുന്നു. അതിന്റെ ഏറ്റവും വലിയ സൂചകമാണ് ഇന്നലെ പല പ്രമുഖമായിട്ടുള്ള നോമിനേഷനുകളും രണ്ട് പാർട്ടിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പരസ്പരം സഹകരിച്ച് വോട്ട് ചെയ്തുകൊണ്ട് ആലപ്പുഴയിൽ അവർ നേടിയെടുത്തതിന്റെ ചിത്രം ഇന്ന് കേരളത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ഓരോ ജില്ലകളിലും നമ്മൾ പരിശോധിക്കണം. ഓരോ ജില്ലകളിലും പരിശോധന നടത്തിക്കൊണ്ട് ജില്ലയുടെയും നിയോജക മണ്ഡലത്തിന്റെയും അമരക്കാർ ആ ചരിത്രം പൊതുസമൂഹത്തോട് തുറന്നു പറയണം. എങ്ങനെയാണ് നമ്മൾ രണ്ടാം സ്ഥാനത്തായി പോയത്? ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന ഒരു വ്യക്തി, നമ്മുടെ പ്രിയപ്പെട്ട ബിപിൻ സി ബാബു, നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നു. ബിപിൻ സി ബാബു നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ സുരേഷ് പറയുകയാണ്, നമ്മുടെ രാഷ്ട്രീയ നിരൂപകനായിരുന്ന, ഞാൻ സത്യത്തിൽ കണ്ടില്ല, ഏറെക്കാലം പൊതു ചർച്ചകൾക്കെല്ലാം നേതൃത്വം കൊടുത്തിരുന്ന ശ്രീമാൻ റെജി ലൂക്കോസ് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം നമ്മുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് രണ്ട് വന്ദേ മാതരം ചൊല്ലിക്കൊണ്ട് അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഓരോ പ്രദേശത്തെയും നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ ഒരു പുസ്തകവും പേനയും എടുത്തുകൊണ്ട് അതത് പഞ്ചായത്തുകളിൽ നിങ്ങൾ നോക്കണം. അവിടെ കോൺഗ്രസിന് കിട്ടിയ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് എത്രയാണ്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് എത്രയാണ്? ലീഗുകാരന് കിട്ടിയ വോട്ട് എത്രയാണ്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് എത്ര വോട്ടാണ് ഉണ്ടായിരുന്നത്? ആ വോട്ടുകൾ അവർ എവിടേക്കാണ് ഷിഫ്റ്റ് ചെയ്യിച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ച് പരിശോധിച്ച് അത് അതത് പ്രദേശങ്ങളിൽ പ്രാദേശിക ചാനലുകളോട് സംവദിക്കാൻ മണ്ഡലത്തിന്റെ കാര്യകർത്താക്കന്മാരും ജില്ലയിലെ പ്രമുഖമായിട്ടുള്ള മാധ്യമങ്ങളെ വിളിച്ചു ചേർത്തുകൊണ്ട് ജില്ലയുടെ അധ്യക്ഷന്മാരും തീരുമാനമെടുത്താൽ ഇവരുടെ ഈ കള്ളക്കളി കേരള രാഷ്ട്രീയത്തിൽ പൊളിച്ചെഴുതാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം കേരളത്തെ സ്നേഹിക്കുന്ന, കേരളത്തോട് ഹൃദയം ചേർത്ത് വെച്ചിട്ടുള്ള, എത്രയോ യാത്രകൾ കേരള സംസ്ഥാനത്തിന് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള, നടത്തിയിട്ടുള്ള ഹോം മിനിസ്റ്റർ ഈ വേദിയിലേക്ക് വരുമ്പോൾ ഇവിടെ ജനപ്രതിനിധികളായിട്ട് ജയിച്ച ആളുകൾ എണീറ്റ് നിൽക്കുന്നതോടൊപ്പം ഞാൻ ഉൾപ്പെടെ നമുക്കെല്ലാവർക്കും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും നമ്മൾ എടുക്കുന്ന തീരുമാനമെന്ന് പറയുന്നത്, നമ്മൾ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി ഒരു പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചാൽ ആ പദ്ധതി ഒരു കൊല്ലം കഴിഞ്ഞാലും 2 കൊല്ലം കഴിഞ്ഞാലും 4 കൊല്ലം കഴിഞ്ഞാലും ഞാൻ നടപ്പിലാക്കില്ല എന്നുള്ള തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഈ മുഖ്യമന്ത്രിക്കും ഭരണകൂടത്തിൽ നിയമസഭയുടെ അകത്തിരിക്കുന്ന പ്രതിപക്ഷത്തിനും ഞാനും നിങ്ങളും കൊടുക്കേണ്ട മറുപടി എന്നുള്ളത്, നമ്മൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് കേരള സംസ്ഥാനത്ത് മുന്നോട്ട് പോയി എംഎൽഎമാരെ സൃഷ്ടിക്കുക എന്നുള്ളതോ അക്കൗണ്ട് തുറക്കുക എന്നുള്ളതോ അല്ല പ്രധാന പരിപാടി. ഡബിൾ എഞ്ചിൻ സർക്കാർ, അത് കേരളത്തിന്റെ ഭരണകൂടത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഏറ്റെടുക്കാൻ സാധിക്കുമെന്നുള്ള ദൗത്യത്തിന്റെ പ്രഖ്യാപനമായിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.